ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും വിമുക്തി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണം നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും വിമുക്തി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ക്ലബ് അംഗങ്ങൾ ആഞ്ഞിലിച്ചുവട്, കൊല്ലകടവ് ജംഗ്ഷനുകളിൽ ഫ്ളാഷ് മോബ്, ദൃശ്യാവിഷ്കാരം എന്നിവ അവതരിപ്പിച്ചു.
മരുന്നിനടിമപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നാടും വീടും നാട്ടാരും ലഹരിക്കെതിരെ ഒന്നാകാം. പള്ളിക്കൂട മുറ്റത്തും പല പേരിൽ ലഹരി വാഴുന്നേ. നാടും വീടും നാട്ടാരും ലഹരിക്കെതിരെ ഒന്നാകാം. പള്ളിക്കൂട മുറ്റത്തും പല പേരിൽ ലഹരി വാഴുന്നേ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോ വീശിയ ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോ വീശിയ ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. നേരാ നേരാടേ നാടുഭയക്കണല്ലോ, ക്യാമ്പസിനുള്ളിൽ പോലും ലഹരി കടത്തുന്നുണ്ടേ. കേട്ടോ മാളോരേ, നാടിനിതാപത്താണേ. ഈ കളി തീക്കളിയാ നിന്നു ചെറുത്തിടേണം.
പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ സാഹചര്യങ്ങൾ മാറുമ്പോൾ സാമ്പത്തികം എന്നുള്ളതൊന്ന് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമല്ലാതിരിക്കുന്ന സമയത്ത് എന്തും എപ്പോഴും എവിടെയും ലഭിക്കും എന്നുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ നമ്മളൊക്കെ നിങ്ങളൊക്കെ സ്കൂളുകളിൽ പോയിരുന്ന സമയത്ത് ഒരുപക്ഷെ വീട്ടിൽ അന്നന്ന് കഴിക്കുന്ന ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന കാലത്ത് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ ഒരു 5 രൂപയോ 10 രൂപയോ കയ്യിൽ കിട്ടിയാൽ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് കരുതി പോകുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ വയറു നിറയെ കഞ്ഞിയും പയറും കഴിക്കാമെന്ന് കരുതി സ്കൂളിൽ വരുന്ന വലിയൊരു ബാല്യം നമുക്ക് ഉണ്ടായിരുന്നു. ഇന്ന് കാലമൊട്ടേറെ മാറി. സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അറിയാതെയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്.
PTA president Taj Puzhakkal അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ PC Prasad സ്വാഗതം പറഞ്ഞു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ റഫീഖ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രതിജ്ഞയും ചെയ്യും.
PTA vice president Shamnas, public health nurse Jasni, Raghudas KV, Arun G എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജസ്റ്റിൻ ജെയിംസ് നന്ദി പറഞ്ഞു. തുടർന്ന് ലഹരി വിരുദ്ധ റാലി, ക്വിസ്, പോസ്റ്റർ രചനാ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. ക്ലബ് കോർഡിനേറ്റർ അൻവർ എച്ച് പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Mavelikkara.